ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്നത്തെ സബ്ജക്റ്റ് പഴയ കാലത്തെ ആൾക്കാരുടെ അന്നത്തെ യോഗ, അന്നത്തെ gym, അന്നത്തെ സുംബ ഡാൻസ് ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ അന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും അന്ന് അവൈലബിൾ അല്ല പഴയ കാലത്ത്. അപ്പം ഞങ്ങൾ നമ്മുടെ ദിനചര്യ തുടങ്ങുന്ന തൊട്ട് തന്നെ ഞാൻ പറയാം. നമ്മുടെ അടുപ്പെന്ന് പറയുന്ന അന്ന് ഗ്യാസ് സ്റ്റൗ ഒന്നും ഇല്ലായിരുന്നു. തറയിലിരുന്ന് വിറക് അടുപ്പാണ്. വിറക് മീൻസ് നമ്മുടെ ഒന്നുകിൽ നമ്മുടെ വീടുകളിൽ തന്നെയുള്ള ചില്ലകളും മരച്ചില്ലകളും അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്നും വിറക് വാങ്ങിക്കൊണ്ടുവരാനൊക്കെ അന്നത്തെ ആൺകുട്ടികളുടെ ജോലി അതൊക്കെയാണ്. ഇല്ലെങ്കിൽ അതിന് വേണ്ടി ആൾക്കാരുണ്ടാവും വിറകൊക്കെ വീട്ടിലെത്തിക്കാൻ. അപ്പോൾ അങ്ങനെ വിറക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വിറകടുപ്പാണ് രാവിലെ കത്തിക്കേണ്ടത്. അപ്പോൾ ആ തറയിലിരുന്ന് എണീക്കുമ്പോൾ കിട്ടുന്ന നമ്മുടെ ആ എക്സസൈസ്, അതാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ആരോഗ്യത്തിന് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പറയാനുണ്ട്, എന്നാലും പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മുറ്റമടിക്കുന്നതെന്ന് പറയുന്ന എല്ലാ പെൺകുട്ടികൾക്കും അന്നൊരു മസ്റ്റാണ്. ഓരോരുത്തർക്കായിരിക്കും മുറ്റമടിക്കുന്ന ജോലി ഓരോ ദിവസവും. അപ്പോൾ കുറ്റിച്ചൂലായിരിക്കും നമ്മുടെ മുറ്റം. ആ കുറ്റിച്ചൂല് കൊണ്ട് വേണം തൂക്കാൻ. അപ്പോൾ അത്രത്തോളം നമ്മുടെ എന്താണ് കുനിഞ്ഞ് തൂക്കുകയാണ്. അപ്പോൾ ആ കിട്ടുന്ന ഒരു എക്സസൈസ്. അതുപോലെ വീടിനകത്ത് വാക്വം ക്ലീനർ അങ്ങനെ ഒന്നുമില്ല. നിലത്തിരുന്ന് തുണി കൊണ്ട് തറയിൽ വെള്ളം മുക്കി തുടയ്ക്കണം. വാക്വം ക്ലീനറില്ല, അങ്ങനത്തെ വേറെ ഒരു സൗ നിന്നുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും നിന്നുകൊണ്ട് നമുക്ക് മോപ്പൊക്കെ ഉണ്ട്, കുനിയേ വേണ്ട ഇന്നത്തെ സമയം. അത് തറയിലിരുന്ന് വേണം തറ തുടയ്ക്കാനും എല്ലാത്തിനും. അപ്പം ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടംപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിലും പെൺകുട്ടികൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മ നമ്മളെ എല്ലാ അഞ്ച് പെൺമക്കളെയും ഇതുപോലെ വന്നു കയറിയ നാല് പെൺമക്കളും എല്ലാത്തിനും മിടുക്കരായിരുന്നു. ഇതുപോലത്തെ വർക്കിന് എല്ലാവരും അവർ ട്രെയിൻഡായിട്ടാണ് നമ്മുടെ വീട്ടിൽ വന്നു കയറിയത്. അപ്പോൾ അങ്ങനെ മുറ്റമടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിക്കൊക്കെ എന്താ ഉണ്ടാക്കുന്നതിന് മിക്സി ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ അമ്മിക്കല്ല് രണ്ട് കൈയും ഉപയോഗിച്ചിട്ട് അമ്മിക്കല്ല് അരച്ചാണ് കറിക്കെടുക്കുന്നത്. പിന്നെ ഈ നമുക്ക് പൗഡറൊന്നും അന്ന് കിട്ടില്ല, കാരണം ഈ നമുക്ക് പൊടിക്കാനും മില്ലുകൾ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അത് ശരിക്കും പൊടി ഉണ്ടാക്കുന്ന കേട്ടാൽ അതിലേറെ രസമാണ്. ഈ ഒരു തരം ഉരള എന്ന് പറയും, അതിലിട്ട് ഒലക്കയിട്ട് ഇടിക്കണം. രണ്ട് കൈ മാറി ഒലക്ക ഇടിക്കുമ്പോൾ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ആ ഒരു ഹെൽത്ത് ആണ് ഈ പറഞ്ഞു വരുന്നത്. ഓരോന്നിൻ്റെയും പിന്നിലും നമുക്ക് കിട്ടുന്ന ആ ഹെൽത്ത് എന്നാണ് ഈ പറയുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, കിട്ടുന്ന ഹെൽത്താണ് അന്നത്തെ കാലത്ത്. അപ്പോൾ അതങ്ങനെ ആ പൊടിയില്ലാത്തതുകൊണ്ട് അപ്പോൾ ഈ അമ്മിക്കല്ലിൽ തന്നെയാണ്. ഇവൻ ചിലപ്പോൾ രാവിലെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, തലേ ദിവസത്തെ ഭക്ഷണം ചോറിൽ തൈരും ചമ്മന്തിയൊക്കെ ആയിട്ടായിരിക്കും ആദ്യകാലം. എൻ്റെയൊക്കെ കാലം ഇപ്പോൾ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തു, ഇഡലിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അങ്ങനെ അമ്മിക്കല്ലിൽ അരയ്ക്കണം. അപ്പോൾ രണ്ട് കൈക്ക് നല്ല എക്സസൈസായി. അത് കഴിഞ്ഞിട്ട് ഈ നമുക്ക് ഞാൻ പറഞ്ഞ ഗ്രൈൻഡർ ഇല്ലാത്തതുകൊണ്ട് അരി ഉഴുന്നൊക്കെ നമുക്ക് ആട്ടുകല്ലിലാട്ടണം. ആട്ടുകല്ല് മീൻസ് ഒരു തരം കുഴവിയുണ്ട്. ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നു, ഒരു കൈ കൊണ്ട് നമ്മൾ ആട്ടുന്നു. അപ്പം രണ്ട് കൈയും ഫുള്ളി എൻഗേജ്ഡ്. അപ്പോൾ അരി ഉഴുന്നും ആട്ടുന്നു ആ ആട്ടുകല്ലിലാണ്. അപ്പോൾ എന്തായി? അടുപ്പായി, ചൂലായി, ആട്ടുകല്ലായി, അമ്മിക്കല്ലായി. അപ്പം നാല് ഐറ്റം കഴിഞ്ഞേ. പിന്നെ വേറൊരു വിഷ രസം വെച്ചാൽ അന്ന് ഈ ഷവറൊന്നുമില്ല. നമ്മൾ ഈ ബക്കറ്റിൽ കുനിഞ്ഞ് നിന്ന് തലയിൽ വെള്ളം കോരി ഒഴിക്കണം. മറ്റേ ഇപ്പം നമുക്ക് ഷവർ ഇങ്ങനെയൊക്കെ ഇവിടെ നിന്നിട്ടിങ്ങനെ കാണിക്കാം. നടുവൊന്നും കുനിയേണ്ട ഒരു കാര്യവുമില്ല, ഷവറുണ്ട്. പക്ഷെ അന്ന് അങ്ങനെയല്ല. നമുക്ക് ബക്കറ്റ് ഇന്നും മിക്ക വീടുകളിലും ബക്കറ്റ് കുനിഞ്ഞൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാലും ഞാൻ പറഞ്ഞു വരുന്ന മോഡേണൈസ്ഡ് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ബക്കറ്റിൽ മഗ്ഗിൽ വെള്ളമൊഴിച്ച് തലയിൽ അപ്പം തന്നെ നമുക്ക് കിട്ടുന്ന എക്സസൈസ്. പിന്നെ അന്നൊന്നും പൈപ്പില്ല അന്നത്തെ കാലത്ത്. അപ്പോൾ കിണറിലെ വെള്ളം മിക്കവാറും കൂടുതൽ ആവശ്യമൊക്കെ ആൺകുട്ടികളെ കൊണ്ട് ചെയ്യുമെങ്കിൽ അവരവരുടെ കുളിക്കാനുള്ള വെള്ളം അവരവർ തന്നെ കപ്പി ഈ കയറും കൊണ്ട് കിണറ്റിൽ നിന്ന് കോരിയെടുത്ത് കുളിക്കണം. അപ്പോൾ എത്രമാത്രം എക്സസൈസാണ് ഒരു ദിവസം നമുക്ക് കിട്ടുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കി. കുളിക്കുന്നതും അങ്ങനെയാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഇങ്ങനെ പഴയ രീതിയിലുള്ള ആലോചിച്ചാൽ അന്നത്തെ ആ ഹെൽത്തും എന്തുകൊണ്ടാണ് ഇന്ന് ഉള്ള പ്രായമായവർക്കായാലും നേരത്തെ തന്നെ അവരുടെ ഏർലി സ്റ്റേജിൽ തന്നെ അവരുടെ ഹെൽത്ത് നഷ്ടപ്പെടുകയാണ്. അതിനുള്ള കാരണം അന്ന് നമുക്ക് മോഡേണൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞതിൽ തന്നെ മനസ്സിലായില്ലേ നമുക്ക് കിട്ടുന്ന എക്സസൈസ്. അപ്പോൾ അന്ന് ആരും യോഗ, ശരിക്കും പറഞ്ഞാൽ യോഗ ട്രെയിനേഴ്സോ ജിമ്മോ അതൊന്നും ഇല്ലായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ നടന്നല്ലേ പോകണ്ട, ഇത് ട്രാൻസ്പോർട്ട് സൗകര്യമില്ല. അപ്പം നടന്ന് പോകുമ്പോൾ കിട്ടുന്ന ആ എത്രയും ദൂരം നടക്കുമ്പോൾ കിട്ടുന്ന എക്സസൈസ്. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും പറഞ്ഞ് തീർക്കാനേ പറ്റുള്ളൂ. ഞാൻ അടുത്ത എപ്പിസോഡിൽ ബാക്കി നമുക്ക് ഹെൽത്ത് കിട്ടാനുള്ള എന്തൊക്കെയാണെന്നുള്ളത് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാം. ബായ്.